പല smartphone ബ്രാൻഡുകളും അഭിമാനത്തോടെ അവരുടെ ഫോൺ waterproof ആണെന്ന് പറയാറുണ്ട്. പക്ഷേ അത് ശരിക്കും സത്യമാണോ? waterproof റേറ്റിംഗുകളെ കുറിച്ചാണ് ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്. നിങ്ങളുടെ ഫോണിന് ഈ കാര്യത്തിൽ എത്രത്തോളം സുരക്ഷയുണ്ടെന്നും വില കൂടിയ ഫോൺ വെള്ളത്തിനരികിൽ കൊണ്ടുചെല്ലുന്നതിന് മുൻപ് നിങ്ങൾ അറിയേണ്ടതുമായ ചില കാര്യങ്ങൾ ഉണ്ട്. waterproof എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു ഫോണും 100% waterproof അല്ല. waterproof എന്ന വാക്ക് തെറ്റാണ്. ശരിയായ വാക്ക് വാട്ടർ റെസിസ്റ്റന്റ് എന്നാണ്. ഫോണിന്റെ പ്രൊട്ടക്ഷൻ അറിയുവാൻ മാനുഫാക്ചറർ തന്നെ എഴുതുന്ന IP rating നോക്കാം. IP റേറ്റിംഗിലെ ആദ്യത്തെ നമ്പർ സൂചിപ്പിക്കുന്നത് ഡസ്റ്റ് പ്രൊട്ടക്ഷൻ ആണ്. രണ്ടാമത്തെ നമ്പർ സൂചിപ്പിക്കുന്നത് വാട്ടർ പ്രൊട്ടക്ഷനും. ഉദാഹരണത്തിന് IP68 എന്നാൽ ലബോറട്ടറി കണ്ടീഷനിൽ ഡസ്റ്റ് ടൈറ്റ് എന്നും 1.5 മീറ്റർ ആഴത്തിൽ 30 മിനിറ്റ് നേരം ശുദ്ധവെള്ളത്തിൽ അതിജീവിക്കാൻ കഴിയുമെന്നുമാണ്. പക്ഷേ സ്വിമ്മിംഗ് പൂളിലോ ബീച്ചിലോ ചൂടുവെള്ളത്തിലോ ഇത് നടക്കില്ല. ഇപ്പോൾ ലാബ് ടെസ്റ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് റിയൽ ലൈഫിൽ നിന്ന് ലാബ് വ്യത്യാസമുള്ളതെന്ന് അറിയാം. പുതിയ ഫോൺ പെർഫെക്റ്റ് സീലിങ്ങിനോടുകൂടെ അനക്കമില്ലാത്ത വെള്ളത്തിൽ വെച്ചാണ് ലാബിൽ പരിശോധിക്കുന്നത്. എന്നാൽ റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ ഫോണിന്റെ ഉപയോഗത്തിലുണ്ടാകുന്ന ചെറിയ കാണാൻ പോലും കഴിയാത്ത സ്ക്രാച്ചസും കീറലും ഉണ്ടായിട്ടുണ്ടാകും. റിയൽ ലൈഫിലെ വെള്ളം ഓളം ഉള്ളതായിരിക്കും. ബീച്ചിലാണെങ്കിൽ തിരമാല ഉണ്ടാകും. ടാപ്പിൽ നിന്ന് വരുന്ന വെള്ളവും മഴ പെയ്യുമ്പോഴുള്ള വെള്ളവും ഫോണിനുള്ളിലേക്ക് വെള്ളത്തെ തള്ളും. ഫോണിന്റെ ഉപയോഗത്തിൽ ചൂടാകുന്നതിനും താഴെ വീഴുന്നതിനും സ്ഥിരമുള്ള ഉപയോഗത്തിനും അനുസരിച്ച് സീലുകളും പശയും വിട്ടുപോകും. അതുകൊണ്ട് ലാബിൽ 1.5 മീറ്റർ താഴ്ചയിൽ അതിജീവിച്ച ഫോൺ നിങ്ങളുടെ കിച്ചണിലെ സിങ്കിൽ പോലും 2 വർഷത്തെ ഉപയോഗത്തിന് ശേഷം അതിജീവിക്കില്ല. വാട്ടർ പ്രൂഫിങ്ങിന്റെ പരസ്യം കമ്പനികൾ മാർക്കറ്റിങ്ങിനായി ദൃശ്യവൽക്കരിക്കുമ്പോൾ ആളുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കും. ആളുകൾ ഫോണുമായി നീന്തുന്ന ചിത്രങ്ങളുടെ അണ്ടർ വാട്ടർ ഷോട്ട്സ് ഒക്കെ നൽകുമെങ്കിലും ഇത് പൂളിലോ സമുദ്രത്തിലോ നീന്തുമ്പോൾ ഉപയോഗിക്കരുതെന്ന് നിബന്ധനകളിൽ എഴുതിയിട്ടുണ്ടാകും. അതുകൊണ്ട് വെള്ളം സംബന്ധമായ ഡാമേജുകൾ ഉണ്ടായാൽ IP68 ഫോണുകൾക്ക് പോലും അത് വാറണ്ടിക്കുള്ളിൽ ഉൾപ്പെടത്തില്ല. അതിനർത്ഥം റിപ്പയറിങ്ങിനുള്ള ചെലവ് നിങ്ങൾ തന്നെ വഹിക്കേണ്ടി വരും. ഇനി പലതരം വാട്ടർ പ്രൂഫിങ്ങിനെ കുറിച്ച് അറിയാം. IP67 എന്നുദ്ദേശിക്കുന്നത് ശുദ്ധവെള്ളത്തിൽ 1 മീറ്റർ താഴ്ചയിൽ 30 മിനിറ്റ് അതിജീവിക്കുവാൻ കഴിയും. IP68 എന്നുദ്ദേശിക്കുന്നത് 1.5 മീറ്റർ ആഴത്തിൽ 30 മിനിറ്റ് അതിജീവിക്കുവാൻ കഴിയും. IPX8 എന്നതിൽ ഒരു സംഖ്യയേ ഉള്ളൂ, അതായത് ഡസ്റ്റിൽ നിന്നുള്ള സംരക്ഷണം നൽകുന്നില്ല. 1.5 മീറ്റർ ആഴത്തിൽ 30 മിനിറ്റ് വെള്ളത്തിൽ അതിജീവിക്കും. പക്ഷേ ഓർക്കുക, ഉപ്പ് വെള്ളത്തിലോ സോപ്പ് വെള്ളത്തിലോ ക്ലോറിനേറ്റഡ് വെള്ളം ഉള്ള പൂളിലോ ഈ സ്ഥിതി ഉണ്ടാകില്ല. നല്ല രീതിയിൽ നിങ്ങളുടെ ഫോൺ വാട്ടർ പ്രൂഫായി ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് ഇനി നോക്കാം. നിങ്ങളുടെ ഫോൺ നനഞ്ഞാൽ ഉടൻ തന്നെ ഉണങ്ങിയ ഒരു സോഫ്റ്റ് തുണി ഉപയോഗിച്ച് വെള്ളം തുടച്ചു നീക്കുക. ഫോണിലെ വെള്ളം ഒരു കാരണവശാലും കുലുക്കി കളയാൻ ശ്രമിക്കരുത്. അതുപോലെ തന്നെ ചൂടേൽക്കുന്നിടത്ത് വെച്ച് ചൂടാക്കാൻ ശ്രമിക്കരുത്. പൂർണ്ണമായി ഉണങ്ങുന്നതിന് മുൻപ് ചാർജ് ചെയ്യുകയും അരുത്. ഫോൺ വെള്ളമുള്ളിടത്ത് ഉപയോഗിക്കണമെങ്കിൽ അതിനായി ഡിസൈൻ ചെയ്ത നല്ലൊരു വാട്ടർപ്രൂഫ് കേസ് വാങ്ങി ഉപയോഗിക്കുക. അതുകൊണ്ട് ഫോൺ വാട്ടർപ്രൂഫ് ആണെന്ന് മേന പറഞ്ഞ് വാങ്ങുമ്പോൾ അതിനൊരു പരിധിയുണ്ടെന്ന് മനസ്സിലാക്കുക. വാട്ടർപ്രൂഫ് ഫോണിനെ വാട്ടർ റെസിസ്റ്റന്റായി മാത്രം കാണുക. ഫോണിന്റെ വാട്ടർപ്രൂഫ് പരിധിക്കുള്ളിൽ പരീക്ഷിക്കുന്നതിലും വെള്ളത്തിൽ നിന്ന് നിങ്ങൾ തന്നെ ഫോണിന് സുരക്ഷയൊരുക്കുന്നതാണ് നല്ലത്.